ഇഷ്ടദാനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇഷ്ടദാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് മറ്റൊരാൾക്ക് നൽകുന്ന സമ്മാനം, അതുപോലെ ദാനം, ഇതൊക്കെ ആ ഇനത്തിൽ പെടുന്നതാണ്. ഈ രീതിയിൽ മറ്റുള്ളവർക്ക് നമ്മളുടെ കൈവശമുള്ള സ്വത്തുക്കളോ വസ്തുക്കളോ നൽകുന്നത് അത് യഥേഷ്ടം ഏത് രീതിയിലും കൈകാര്യം ചെയ്യാവുന്ന ഒന്നായിക്കൊണ്ടല്ല പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മറിച്ച് അതിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെയും മനസ്സിലാക്കാതെയും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദാനം ചെയ്യാൻ തുടങ്ങിയാൽ, സമ്മാനം കൊടുക്കാൻ തുടങ്ങിയാൽ, മറ്റുള്ളവർക്ക് നൽകാൻ തുടങ്ങിയാൽ അത് വഴി ഒരുപാട് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അതിൽ വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞത് സൂറത്തു നിസായിലെ നാലാമത്തെ വചനാണ് ഞാൻ ഓതിയത്. അത് മഹറിനെ സംബന്ധിച്ചാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, വിവാഹിതയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് മഹർ എന്ന് പറയുന്നത്. അത് അവൾക്കുള്ളതാണ്, അവളുടേതാണ്. അത് മറ്റൊരാൾക്കതിൽ കൈവെക്കാനുള്ള അവകാശമല്ല, പൂർണ്ണമായും അവളുടേതാണ് ആ മഹർ എന്ന് പറയുന്നത്. വളരെ വിലപ്പെട്ടതാണ്. ആ മഹറിനെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വാത്തു നിസാ സുദുഖാത്തി ഇന്ന നിഹ്ലതൻ എന്നാണ്. നിങ്ങൾ സ്ത്രീകൾക്ക് മഹർ നൽകേണ്ടത് ഒരു നിഹ്ലത്തായിക്കൊണ്ടാണ്, സമ്മാനമായിക്കൊണ്ടാണ്, അതല്ലാതെ മറ്റേതെങ്കിലും രീതിയിലല്ല. നമ്മളെ ഇഷ്ടദാനമായിക്കൊണ്ട്, ഇഷ്ടപ്പെട്ടുകൊണ്ടൊരു സമ്മാനം എന്ന നിലക്കാണ് മഹർ നൽകേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയും എന്നിട്ട് പറയാണ് ഫൈൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ, മനസ്സറിഞ്ഞുകൊണ്ട് അവർ നിങ്ങൾക്കതിൽ നിന്ന് വല്ലതും നൽകുകയാണെങ്കിൽ ഫകുലൂഹു ഹനീഅം മരീഅ, യാതൊരു മനപ്രയാസവും ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ നിങ്ങളത് ഉപയോഗിച്ചോളൂ, ഒരു വിരോധവുമില്ല. ആ ഭാര്യാഭർത്തൃ ബന്ധത്തെ സംബന്ധിച്ച്, അതിൻ്റെ ഊഷ്മളതയെ സംബന്ധിച്ച് ഉണർത്തുന്ന ഒരു വചനമാണിത്. ഒരു പെണ്ണിന് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മഹർ അതുപോലും തൻ്റെ ഇഷ്ടപ്പെട്ട തൻ്റെ ഇണക്ക് അവൾക്ക് നൽകുന്നതിന് വിരോധമല്ല. അങ്ങനെ വളരെ മനസ്സറി തിബ്നലക്കും എന്നാണ്, മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് അവർ നിങ്ങൾക്ക് മഹ്റ് താണ് തന്നാൽ പോലും നിങ്ങൾക്കത് ഉപയോഗിക്കാം. വളരെ പ്രയാസമൊന്നും വേണ്ട, ബുദ്ധിമുട്ട് വേണ്ട, വളരെ ഹനീഅം മരി എന്ന് പറഞ്ഞാൽ വളരെ ഹൃദ്യമായി നിങ്ങൾക്കത് ഉപയോഗിക്കാമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഇതില് നമ്മൾ ഇഷ്ടദാനവും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നതിൻ്റെയും രണ്ടിൻ്റെയും വശം ഇവിടെ നമുക്ക് വിശുദ്ധ ഖുർആൻ ഉണർത്തി പറയുന്നുണ്ട്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ പ്രോത്സാഹിപ്പിച്ച ഒരു സംഗതിയാണ് ഈ സമ്മാനങ്ങൾ കൈമാറുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, തഹാദു തഹാബു, നിങ്ങൾ സമ്മാനങ്ങൾ പരസ്പരം കൈമാറുക. അങ്ങനെ സമ്മാനങ്ങൾ കൈമാറിയാൽ നിങ്ങൾ പരസ്പരം സ്നേഹം ഉണ്ടാവും. അപ്പോൾ സമൂഹത്തിൽ ആളുകൾ, കുടുംബങ്ങൾ തമ്മിലൊക്കെ സ്നേഹബന്ധം നിലനിൽക്കുന്നതിന് ഓ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൈമാറുക എന്ന് പറയുന്നതിന് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഇവിടെ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിനെപ്പറ്റി മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, തഹാദു ഫൈനൽ ഹദിയത്ത തുദീബു വഹ്റ സദർ, നിങ്ങൾ സമ്മാനങ്ങൾ കൈമാറുക. എന്നാൽ ഈ സമ്മാനങ്ങൾക്കുള്ളൊരു പ്രത്യേകത തുദീബു വഹ്റ സദർ, നമ്മുടെ മനസ്സിലെ ചില പ്രയാസങ്ങളെ അത് നീക്കിക്കളയും. മനസ്സിലുണ്ടാകുന്ന ദേഷ്യം, അസൂയ, ബുദ്ധിമുട്ട്, ഒരു ഈർഷ്യം, ഇങ്ങനത്തെ പല സംഗതികളും ഒരാൾക്ക് മറ്റൊരാളോടുണ്ടാകുന്നതിന് ഒരു ശമനമുണ്ടാകുന്നതാണ് വെറുതെ എന്തെങ്കിലും ഒരാൾക്ക് സമ്മാനമായി നൽകുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചൊരു സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ സമ്മാനങ്ങൾ സ്വീകരിക്കാറുണ്ടായിരുന്നു. സക്കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കാൻ പാടില്ല. അത് റസൂലിനോ റസൂലിന്റെ കുടുംബത്തിനോ സക്കാത്ത് സ്വീകരിക്കുന്നത് അത് ഹറാമാണ്, പാടില്ലാത്തതാണ്. എന്നാൽ സമ്മാനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിരുന്നു. ആ സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സമ്മാനങ്ങൾ. ഒരിക്കൽ മുഖൗഖിസ് രാജാവ്, അദ്ദേഹം ഈജിപ്തിലെ രാജാവാണ്, അത് അമുസ്ലിമായൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ സുന്ദര സന്ദേശങ്ങൾ അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ അദ്ദേഹം വളരെ മാന്യമായി ആ കത്ത് വായിക്കുകയും അതിനെ വളരെ ഭവ്യതയോടുകൂടി തന്നെ അതിനെ തൻ്റെ അരമനയിൽ സൂക്ഷിക്കുകയൊക്കെ ചെയ്തിട്ട് ആ കത്ത് കൊണ്ടുവന്ന വ്യക്തിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില സമ്മാനങ്ങൾ കൊടുത്തയച്ചു. ആ സമ്മാനങ്ങളിൽപ്പെട്ട ഒരു സമ്മാനമായിരുന്നു, ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയിലുള്ള സമ്മാനമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായി അല്ലെങ്കിൽ റസൂലിന്റെ മകൻ ഇബ്രാഹീമിന്റെ ഉമ്മയായിരുന്ന മാരിയ, മാരിയൽ കബ്തിയ, ഈജിപ്തുകാരിയായ മാരിയ എന്ന ഒരു അടിമ സ്ത്രീയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഒരു സമ്മാനമായി മുഖൗഖിസ് രാജാവ് കൊടുത്തയച്ചിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും മാത്രമല്ല ആ അവരാണ് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഇബ്രാഹിം എന്ന അവസാനത്തെ പുത്രന്റെ ഉമ്മയായി തീർന്നതും ആ സ്ത്രീയായിരുന്നു. അതും അതുപോലെ തന്നെ അദ്ദേഹം ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹത്തിന് കുറേ സാധനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കൊടുത്തയച്ചു. അതൊക്കെ റസൂലുള്ളാഹി സ്വീകരിച്ചു. കൂട്ടത്തിൽ ഒരു ഡോക്ടറെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അദ്ദേഹം ഈ മുഖൗഖിസ് രാജാവ് കൊടുത്ത് പറഞ്ഞയച്ചിരുന്നു, കൂടെ പറഞ്ഞയച്ചു ഒരു ഡോക്ടറെ റസൂലുള്ളാഹിക്ക് പറഞ്ഞയച്ചു. അപ്പേ പക്ഷെ ഡോക്ടർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മടക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ രീതിയിൽ ഒരു നബിക്ക് എന്തെങ്കിലും സമ്മാനം നൽകുകയാണെങ്കിൽ അത് റസൂലുള്ള മടക്കൂല, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ മാത്രമേ മടക്കുള്ളൂ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇഹ്റാമിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഇഹ്റാമിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ ഒരു വേട്ടയാടിക്കൊണ്ടുവന്ന ഒരു മുയലിനെ വേട്ടയാടിയിട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കൊടുത്തു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത് വാങ്ങിയില്ല. അങ്ങനെ വാങ്ങാതിരുന്നപ്പോ അയാൾ വളരെ മനപ്രയാസമായി അദ്ദേഹം ഇങ്ങനെ മട മടങ്ങിപ്പോവാണ്. അപ്പൊ റസൂലുള്ള അയാളെ വിളിച്ചു. വിളിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, നീ മനപ്രയാസപ്പെടണ്ട, എനിക്ക് വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്, ഞാൻ ഇഹ്റാമിലാണ്, ഇഹ്റാമിലായതുകൊണ്ടും നീ വേട്ടയാടിക്കൊണ്ട് വന്നതുമാണല്ലോ, അതുകൊണ്ട് അത് രണ്ടും വാങ്ങാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് നീ പ്രയാസപ്പെടണ്ട എന്ന് പറഞ്ഞ് അയാളെ വളരെ സന്തോഷിപ്പിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മടക്കി അയക്കുമ്പോൾ പോലും ആ രീതിയിലാണ് റസൂലുള്ള ആ കാര്യം ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ ഡോക്ടറെ മടക്കി അയച്ചപ്പോ റസൂലുള്ള പറഞ്ഞു, ലാ ഹാജത്ത ലനാ ബി, ഇങ്ങനെ ഒരു ഡോക്ടറെ ഞങ്ങൾക്ക് ആവശ്യമല്ല. എന്നിട്ട് അതിന് റസൂലുള്ള കാരണം പറഞ്ഞത്, നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂ വൈദാ അകൽന ലാ നശ്ബ. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വിശന്നാൽ മാത്രം തിന്നുന്നവരാണ്, വിശപ്പുള്ള സമയത്ത് തിന്നുന്നവരാണ് ഞങ്ങൾ. അതുപോലെ തന്നെ അഥവാ തിന്നുകയാണെങ്കിൽ തന്നെ വയറ് നിറച്ചും തിന്നാത്തവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഡോക്ടറെ തൽക്കാലം ആവശ്യമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ സന്ദർഭത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതൊരു വലിയ തത്വമാണ്. വിശക്കുമ്പം മാത്രം തിന്നുന്ന, അല്ലെങ്കിൽ വയറ് നിറച്ച് തിന്നാതെ ഒരല്പം അവിടെ ബാക്കിയാക്കിക്കൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയാണെങ്കിൽ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തമാകാൻ സാധിക്കും, ഒരു ഡോക്ടറുടെ ആവശ്യം ഉണ്ടാവില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും റസൂലുള്ള അത് മടക്കി ഈ ഒരു കാരണം പറഞ്ഞു, ബാക്കിയുള്ള റസൂലുള്ള സ്വീകരിച്ചു. അപ്പൊ സമ്മാനങ്ങൾ സ്വീകരിക്കുക, ലാ തറുദ്ദുൽ ഹദിയത്ത, റസൂലുള്ള പറഞ്ഞു ഒരാളൊരു സമ്മാനം തന്നാൽ അത് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, അത് മടക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മാത്രമല്ല, ഏതു സംഗതി ഒരാൾ നമുക്ക് ചെയ്തു തന്നാലും അതിനൊരു പ്രത്യുപകാരം ചെയ്യാന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ ഒരു ബാധ്യതയും കടമയായിക്കൊണ്ടാണ് ഇസ്ലാം പറയുന്നത്. വമൻ ദആകും ഫഅജീബു, റസൂലുള്ള പറഞ്ഞു, നിങ്ങളെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരാൾ ക്ഷണിച്ചാൽ, നമ്മളെ സൽക്കാരത്തിനോ കല്യാണത്തിനോ അങ്ങനെ സംഗതിക്ക് ക്ഷണിച്ചാൽ നിങ്ങൾ ആ ക്ഷണം സ്വീകരിക്കണം. അതോടൊപ്പം വമൻ സനായിലേക്കും മഅറൂഫൻ, നിങ്ങൾക്ക് ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു തന്നാൽ, ഒരു നല്ല കാര്യം ചെയ്തു തന്നാൽ ഫകാഫിഊഹു, അതിന് നിങ്ങളൊരു പ്രത്യുപകാരം ചെയ്യണം. ഫൈലം തജിദു മാ തുകാഫിഊനഹു ഫദൂ ലഹു, ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് പ്രത്യുപകാരം ചെയ്യാനൊന്നും കയ്യിലില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ജസാക്കല്ലാ എന്നെങ്കിലും നമ്മൾ പറയണം. അപ്പം അത് നമ്മൾ നമ്മളുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി സ്വീകരിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മളല്ലാത്ത മറ്റ് പല സമൂഹങ്ങളുടെയും അവസ്ഥ, അവർക്ക് അവരെന്തൊരു ചെറിയ ഒരു എഴുതാനൊരു പേന വാങ്ങിയാൽ എഴുതാനൊരു പേന വാങ്ങിയാൽ തിരിച്ചു തരുമ്പോൾ thanks എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ് നമ്മളെ മലയാളികളല്ലാത്ത മറ്റ് പല സംസ്കാരങ്ങളും നമ്മൾ കാണാൻ കഴിയും. ശുക്രൻ, ശുക്രിയ, thanks എന്നൊക്കെ, അല്ലെങ്കിൽ ആ രീതിയിൽ പറയുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഒരു പേന ഒരാൾ തന്നാൽ നന്ദി എന്ന് പറയുന്നത് തന്നെ ഒരു മാനക്കേടായിക്കാണ് പല ആളുകൾക്കും കാണാൻ. Thanks ചില ആളുകളൊക്കെ പറയുമെങ്കിലും പലപ്പോഴും ആളുകൾ വിചാരിക്കും ആ എഴുതിയ പേനൊന്ന് കേടുകൂടാതെ തിരിച്ചിട്ടിയാൽ മതി, നന്ദിയൊന്നും വേണ്ടില്ലായിരുന്നു. ആ രീതിയിൽ ആണ് പലപ്പോഴും ആളുകൾ അതിനെ കാണുക. അപ്പൊ എന്ത് ചെറിയ സംഗതിയാണെങ്കിലും, എത്ര ചെറിയ സംഗതി നമുക്കൊരാൾ ചെയ്തു തന്നാലും, ഒരു കടലാസ് നിലത്ത് വീണൊരു കടലാസ് ഒരാളങ്ങനെ എടുത്തു തന്നാൽ അതിന് ഒരു അതിനൊരു പ്രത്യുപകാരമായിക്കൊണ്ടൊരു thanks പറയുകയോ അല്ലെങ്കിൽ ജസാഖ് അല്ലാഹു എന്ന് പറയുകയോ ചെയ്യണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മോട് ഉണർത്തുന്നത്. ആ രീതിയിൽ അത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി റസൂലുള്ള നമ്മെ കൂടി കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇഷ്ടദാനമായി സമ്മാനമായി വല്ലതും മറ്റുള്ളവർക്ക് നൽകുന്നത് എത്ര ചെറുതായാലും ഏത് രീതിയിലും അത് വളരെ പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു സംഗതിയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, നമ്മൾ സമ്മാനം നൽകിയ, ഇഷ്ടപ്പെട്ട് നൽകിയ ഒരു സാധനം അത് നമ്മൾ ഒരിക്കലും അവരോട് തിരിച്ച് ചോദിക്കാൻ പാടില്ല. അത് ഇസ്ലാം വിലക്കിയൊരു സംഗതിയാണ്. വിലക്കിയാന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് അൽ ആയിദു ഫീ ഹിബതിഹി കൽ കൽബി യഊദു ഫീ ഖൈഇഹി എന്നാണ്. ഒരു സാധനം ഒരാൾക്ക് വെറുതെ കൊടുത്തിട്ട് അത് ആ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഒരു സാധനം കൊടുത്തിട്ട് അത് ഇങ്ങോട്ടന്നെ തിരിച്ചു വേണം എന്നാവശ്യപ്പെടുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഒരു ഛർദിച്ചത് വീണ്ടും തിന്നുന്ന ഈ ഒരു നായയുടെ ഒരു സ്വഭാവമുണ്ട്. ചില മൃഗങ്ങൾക്ക് അങ്ങനെ ചില സ്വഭാവം ഉണ്ടാവും. നായ വയറ് നിറഞ്ഞാൽ കഴിഞ്ഞാൽ അത് പുറത്തേക്ക് ഛർദ്ദിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും അതന്നെ തിന്നും. അതുപോലെ മ്ലേച്ഛമായൊരു കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ, കുടുംബ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, വിവാഹ ജീവിതത്തിൽ വിവാഹം ബന്ധമൊക്കെ അവസാനം ഒരു തലാഖിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. തലാഖിലേക്ക് എത്തുകയാണെങ്കിൽ അവര് പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ സമ്മാനങ്ങളൊക്കെ തിരിച്ചു ചോദിക്കണ അവസ്ഥ കാണും. ഞാനൊരു മൊബൈൽ കൊടുത്തിരുന്നു, അതെനിക്ക് വേണം, അല്ലെങ്കിൽ ഒരു മോതിരം കൊടുത്തിരുന്നു, അതല്ലെങ്കിൽ അവരുടെ പെങ്ങളെ കുട്ടിക്ക് ഞാനൊരു മോതിരം അണിഞ്ഞു കൊടുത്തിരുന്നു, വള അണിഞ്ഞു കൊടുത്തിരുന്നു, അതൊക്കെ തിരിച്ചു ചോദിക്കുന്ന രീതി അതൊരിക്കലും നമ്മളുടെ ആ ബന്ധത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ നമ്മളത് നൽകിയതൊരു സമ്മാനമായിക്കൊണ്ടും സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നൽകിയൊരു സാധനം അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വന്നു, അല്ലെങ്കിൽ ബന്ധം ഇല്ലാതെയാകേണ്ട സന്ദർഭത്തിൽ അതും കൊണ്ട് തിരിച്ചു തരണം എന്ന് ആവശ്യപ്പെടാൻ പാടില്ല. അതിലാകെ അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നൽകുന്ന മഹറിനെ സംബന്ധിച്ച്, ആ മഹറിനെ സംബന്ധിച്ച് വ്യക്തമായ നിലപാടും വ്യക്തമായ നിയമങ്ങളും പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് പെണ്ണിൽ നിന്ന് മഹർ തിരിച്ചു വാങ്ങാൻ പറ്റുക? സാധാരണ രീതിയിൽ കൊടുത്ത മഹർ നിങ്ങൾ തിരിച്ചു വാങ്ങാൻ പാടില്ല. പിന്നെ അത് തിരിച്ച് പെണ്ണിന് ഉള്ളതാണ് എന്ന് പറയുകയും അത് തിരിച്ചു വാങ്ങാൻ അവസരമുള്ള ചില സന്ദർഭങ്ങൾ പ്രത്യേകമായി നിർദ്ദേശിച്ച് പറഞ്ഞൊക്കെ ചെയ്യുന്ന രീതി നമുക്ക് കാണാം. വിവാഹബന്ധം വേർപെടുത്തുന്ന സന്ദർഭത്തിൽ പെണ്ണിന്റെ നിർബന്ധത്തിനാണ് വിവാഹം വേർപെടുന്നതെന്നുണ്ടെങ്കിൽ പെണ്ണ് നിർബന്ധിച്ച് എനിക്ക് എന്തായാലും പോകാൻ പറ്റില്ല. ഇപ്പൊ ധാരാളം അങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പെണ്ണ് നിർബന്ധിക്കുന്ന, പെണ്ണിന്റെ ആവശ്യപ്രകാരം നടക്കുന്ന ഒരു വിവാഹബന്ധം വേർപെടുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ അതിന് സാങ്കേതികമായി ഇസ്ലാമിൽ ഖുൽ എന്നാണ് പറയാ. അങ്ങനത്തെ അത്തരം സന്ദർഭങ്ങളിൽ ആ പെണ്ണ് തനിക്ക് കിട്ടിയ മഹർ ഈ ഭർത്താവിന് തിരിച്ചു കൊടുക്കണം എന്ന് പ്രത്യേകം അതിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇഷ്ടദാനത്തെ പറ്റി നമ്മൾ സമ്മാനമായി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പ്രത്യേക നിർദ്ദേശം തന്നെ അതിൽ നൽകുകയുണ്ടായി. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമാണ്, ഇത് തിരിച്ചു വാങ്ങാൻ അർഹതയുള്ള, ഇഷ്ടദാനമായി നൽകിയ സംഗതി തിരിച്ചു വാങ്ങാൻ അർഹതയുള്ള ഒരൊറ്റ ആളുകളെ ഉള്ളൂ, അത് മാതാപിതാക്കൾക്കാണ്. മാതാപിതാക്കൾക്ക് മക്കൾക്ക് ഒരു സാധനം, ഒരു സ്ഥലം, പത്ത് സെന്റ് സ്ഥലം മാതാപിതാക്കള് മാതാവോ പിതാവോ മക്കൾക്കാർക്കെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ജീവിക്കണ കാലത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇഷ്ടദാനമായി നൽകിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്ക് തോന്നി അത് വേണ്ട, അത് തിരിച്ചു വാങ്ങണം എന്ന് തോന്നിയാൽ യാതൊരു പ്രയാസമില്ലാതെ തിരിച്ചു കൊടുക്കാൻ അത് മക്കളതിന് തയ്യാറാകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിറജുലിൻ അൻ യുഅതിയ അതിയതൻ ഔ യഹബ ഹിബതൻ യർജിഉ ഫീഹ. ഒരു മനുഷ്യനും നൽകിയ ഒരു സമ്മാനം, നൽകിയ ഒരു ദാനം, അത് അയാൾ ഒരിക്കലും തിരിച്ചു വാങ്ങാൻ പാടില്ല. ഇല്ലൽ വാലിദ് ഫീമാ യുഅതി വലദഹു. മാതാപിതാക്കൾക്ക് മക്കൾക്ക് നൽകിയത് തിരിച്ചു വാങ്ങാം. മക്കൾക്ക് നൽകിയ മാത്രമുള്ള ഒരു പ്രൊവിഷനാണ്, ഒരു നിയമമാണ് അത്. വളരെ കാലങ്ങൾ ഇസ്ലാമിൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്നെയുള്ള അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തന്നെയുള്ള റസൂലുള്ള നടപ്പാക്കിയൊരു നിയമമായിരുന്നെങ്കിലും ഇപ്പോൾ നമ്മളുടെ സർക്കാർ, ഇന്ത്യ ഗവൺമെന്റ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അത് നടപ്പാക്കി. ഇന്ത്യ ഗവൺമെന്റ് നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ പ്രായമായ മാതാപിതാക്കൾക്ക് അവർക്ക് ജീവിക്കാൻ പ്രയാസവും ബുദ്ധിമുട്ടുണ്ടാകുന്ന സന്ദർഭം, മക്കൾ ശ്രദ്ധിക്കാത്തൊരവസ്ഥ വരിക, അവർ മക്കൾ നിഷ്കാസനം ചെയ്യുന്ന അവസ്ഥ വരിക, അങ്ങനത്തെ സന്ദർഭം എത്തിയാൽ അവരവർക്ക് വല്ലതും നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങണം, അല്ലെങ്കിൽ തിരിച്ചു വാങ്ങാനുള്ള അവകാശം അവർക്കുണ്ട് എന്ന് സർക്കാർ തന്നെ പറയുകയുണ്ടായി. ഇത് നമ്മുടെ നാട്ടിൽ പലപ്പോഴും ധാരാളം അത്തരം സംഭവം നടക്കാറുണ്ട്. മുസ്ലിം സമൂഹത്തിൽ വളരെ കൂടുതലൊന്നും ഉണ്ടില്ലെങ്കിലും മുസ്ലിങ്ങളല്ലാത്ത ഇതര സമൂഹങ്ങളിൽ ധാരാളം നടക്കാറുണ്ട്. സ്വത്തൊക്കെ മക്കളും അല്ലെങ്കിൽ മക്കളുടെ പേരിൽ എഴുതി കൊടുക്കും. അത് കുറച്ച് കഴിയുമ്പോൾ പ്രായമാവുമ്പോൾ മക്കളൊക്കെ ഉപേക്ഷിക്കും. അവസാനം യാതൊരു നിവൃത്തിയില്ലാത്ത രീതിയിൽ ജീവിക്കേണ്ട ഗതികേട് മാതാപിതാക്കൾക്ക് എത്തുമ്പോൾ ആ ഒരു അവസ്ഥ ഇല്ലാതെയാകുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മുമ്പ് തന്നെ അങ്ങനെ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴാണ് ഒരു പിതാവിന് താൻ കൊടുത്തത് അത് തിരിച്ചു വാങ്ങേണ്ടതാണ് എന്ന് തോന്നുക, ആ സമയത്തിൽ അത് തിരിച്ചു വാങ്ങാവുന്നതാണ്. ആ അത് തിരിച്ചു ചോദിക്കുമ്പോൾ അതിന് കേസും അത് പിന്നെ മറ്റ് രീതിയിൽ കൊടുക്കാതിരിക്കാറുള്ളത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് പാടില്ലാത്ത സംഗതിയാണ്, ഹറാമായ സംഗതിയാണ്. മകനാണെങ്കിൽ, മകനല്ല എന്ന് വിചാരിക്കുക, എനിക്കിപ്പോ ഒരാളൊരു സാധനം തന്നു, എന്നിട്ട് അയാളത് എനിക്ക് വേണം തിരിച്ചു വേണമെന്ന് പറയുമ്പോൾ എനിക്കത് തിരിച്ചു കൊടുത്തോളണമെന്നില്ല. വെറുതെ തന്ന സാധനമാണെങ്കിൽ പോലും അത് ഞാൻ തിരിച്ചു കൊടുത്തോളണമെന്നില്ല. കാരണം അത് എന്നോട് അയാൾക്ക് ചോദിക്കാനുള്ള റൈറ്റില്ല, അവകാശമില്ല, സമ്മാനമായിട്ട് എനിക്ക് തന്നതാണെങ്കിൽ. എന്നാൽ വാപ്പയോ ഉമ്മയോ നമുക്ക് തന്നൊരു സ്വത്ത് അത് ചോദിക്കാൻ അവർക്ക് റൈറ്റുണ്ട്, അവകാശമുണ്ട്. അതുകൊണ്ട് അവർ ചോദിച്ചാൽ അത് നമ്മൾ തിരിച്ചു കൊടുക്കണം. അതിന് വാപ്പാക്കും ഉമ്മാക്കും എതിരിൽ കേസിന് പോകുക എന്ന് പറഞ്ഞത് അതൊരു ന്യായമായ സംഗതിയല്ല, ഇസ്ലാമികമായി ന്യായമായൊരു സംഗതിയേ അല്ല അത്. അത്തരം സംഗതികൾ ഒരിക്കലും നമ്മുടെ ഒന്നും വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട സംഗതികൾ ഒരുപാടുണ്ട്. അതായത് ഈ ഇഷ്ടദാനം നൽകുന്നതിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മക്കളിൽ ഏതെങ്കിലും ആൾക്ക് ഇഷ്ടദാനം നൽകുക അത് വളരെ പാടില്ലാത്ത സംഗതിയാണ്.
ഹറാമായ സംഗതിയാണ്. അതിൽ വളരെ പ്രസിദ്ധമായൊരു ഹദീസാണ്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും, നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിതാവ്, അതായത് ബഷീർ ബഷീർ എന്ന അദ്ദേഹത്തിന്റെ പിതാവ് സഹാബിയാണ്. അദ്ദേഹം ഒരു സ്വത്ത് ഈ നുഅ്മാന് നൽകുകയുണ്ടായി. അപ്പോ ഭാര്യയോട് ആ വിവരം പറഞ്ഞു, ഞാൻ നമ്മളെ സ്വത്തുനിന്ന് കുറച്ച് ഇതായി നുഅ്മാന് നൽകുകയാണ്, നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഞാനതിന് കൂട്ടു നിൽക്കൂല, എനിക്കത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചതിന് ശേഷമല്ലാതെ ഞാൻ അതിന് ഓക്കെ പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബഷീർ അദ്ദേഹം ഒരു സഹാബിയാണ്. അദ്ദേഹം പറഞ്ഞു, ശരി, നമുക്കിന്നാ നബിയുടെ അടുക്കലേക്ക് പോകാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോകാം, എന്നിട്ട് നബിയോട് ചോദിക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അവർ വന്നു, ഈ വിഷയം അവതരിപ്പിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, അഫഅൽത ഹാദാ ബി വലദിക കുല്ലിഹിം? ആദ്യം ചോദിച്ചു, നിങ്ങൾക്ക് വേറെ മക്കളുണ്ടോ എന്ന് ചോദിച്ചു. ആ, വേറെ മക്കളുണ്ട്. എന്നിട്ട് ചോദിച്ചു, അവർക്കും ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു, ഇല്ല, ഇവനെ കൊടുത്തിട്ടുള്ളൂ, അവർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. തഖുല്ലാ വഅദിലൂ ബൈന ഔലാദിക്കും, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം. മക്കൾക്കിടയിൽ ഒരു അനീതി, വാപ്പയും ഈ എന്നോടൊരു അനീതി ചെയ്തു എന്ന് മക്കൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു കൈകാര്യം സ്വത്തിന്റെ കാര്യത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾ ചെയ്യാൻ പാടില്ല. എന്നിട്ട് റസൂലുള്ള അതിൻ്റെ ദുരന്തം മറ്റൊരു സ്ഥലത്ത് പറയുകയുണ്ട്. ഇദ്ദേഹം എന്ത് ചെയ്തു? റസൂലുള്ള ഇത് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പിന്നെ മകനോട് പറഞ്ഞു, അതങ്ങോട്ട് തിരിച്ചു തന്നേക്കെന്ന് പറഞ്ഞു. മകൻ അത് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുത്തു. ആ പ്രശ്നം അവിടെ അവസാനിച്ചു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അമാ യസുറു അമാ യുസിറു കാൻ യകൂനു ലക ഫിൽ ബിർരി സവ. ഈ കൂട്ടത്തിൽ റബി ഇങ്ങനെയും ചോദിക്കണ്ടായി, മക്കളെല്ലാരോടും മക്കൾ എല്ലാവരും നിന്നോട് നല്ല രീതിയിൽ വർത്തിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞു, അതെ, അത് എൻ്റെ ആഗ്രഹമാണ്. എന്നാ പറഞ്ഞു, ഇതൻ ഫല ഇതൻ, അങ്ങനെയാണ് ഇങ്ങനെ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ മക്കളിൽ ഏതെങ്കിലും ഒരാൾക്ക് മാത്രം പ്രത്യേകമായി നൽകരുത്. അപ്പോ മക്കളിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രത്യേകമായി നൽകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് റസൂലുള്ള പറയുന്നത് എന്താണ്? മക്കൾ തമ്മിൽ വളരെയധികം കുടുംബ പ്രശ്നങ്ങളിലേക്ക് ആ പ്രശ്നം പോകും. ഉമ്മാനും വാപ്പാനെയും അവർക്ക് അവർക്ക് ഉമ്മാക്കും വാപ്പാനോടുള്ള നന്മ ചെയ്യുന്ന വിഷയത്തിൽ അവർ പിന്നിലായി പോകും, അവരുമ്മാനും വാപ്പാനും എതിരായി മാറും. അങ്ങനത്തെ ഒരവസ്ഥ നീ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലല്ലോ എന്നാണ് നുഅ്മാൻ ഇബ്നു ബഷീർ എന്റെ ഹദീസിൽ നുഅ്മാന്റെ ഉപ്പയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ പലപ്പോഴും കാണുന്ന പല കുടുംബ പ്രശ്നങ്ങളുടെയും അടിവേരിലേക്ക് എത്തിപ്പോകുമ്പോൾ അതിന്റെ കാരണക്കാർ പലപ്പോഴും ഈ മാതാപിതാക്കൾ തന്നെയാണ്.
ഈ മാതാപിതാക്കളുടെ ചില ചെയ്തികൾ, അവർക്ക് ചില പ്രത്യേക സന്ദർഭത്തിൽ ഏതെങ്കിലും മകനോട് ഇഷ്ടം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മകനോട് വളരെ ഇഷ്ടമായി മാറും. അപ്പോൾ അവരെന്ത് ചെയ്യും? ആ ജീവിക്കുന്ന കാലത്ത് ആ മകന് പ്രത്യേകമായി എന്തെങ്കിലും നൽകും. ആ പറമ്പ് അത് ആ മകനെ എഴുതി എഴുതി കൊടുക്കും, അല്ലെങ്കിൽ വീട് ആ മകന്റെ പേരിൽ അങ്ങോട്ട് എഴുതി കൊടുക്കും. ബാക്കിയുള്ള മക്കൾക്കൊക്കെ അത് അവകാശപ്പെട്ടതാണല്ലോ. അപ്പോ അഥവാ ഏതെങ്കിലും ഒരു മക്കൾക്ക് നൽകുകയാണെങ്കിൽ സമാനമായ രീതിയിൽ അത് ആണും പെണ്ണും തുല്യമാകണമെന്നില്ല. ആണിന്റെ പകുതി പെണ്ണ്, ഇനി തുല്യമായാലും വിരോധമില്ല, എങ്ങനെയായാലും ശരി, അത് അനീതിയില്ലാത്ത രീതിയിൽ ആ കാര്യം ചെയ്യണം. അനീതിയില്ലാത്ത രീതി എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അപ്പൊ ചിലപ്പോൾ നമ്മളെ മക്കളിൽ ചില മക്കള് വളരെ ദുർബലരായിട്ടുണ്ടാവും, ദുർബലരായ മക്കൾ നമ്മളുണ്ടാവും. അപ്പൊ അവർ അവരെ കാര്യത്തിൽ നമ്മൾക്ക് ഒരുപാട് അവർക്ക് നൽകേണ്ടി വരും. നമ്മൾ ചിലപ്പോൾ അവർ വീടെടുത്ത് കൊടുക്കേണ്ടി വരും, അവർക്ക് ജീവിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. നമ്മുടെ സ്വത്തിന്റെ നല്ലൊരു ഭാഗം ദുർബലനായ അല്ലെങ്കിൽ ദുർബലയായ ഒരു മകനോ മകൾക്കോ വേണ്ടി നമുക്ക് വിനിയോഗിക്കേണ്ടി വരും. അത് വിരോധമുള്ള സംഗതിയല്ല, അതങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാം. എന്നാൽ സാധാരണ രീതിയിൽ എല്ലാവരെയും തുല്യമായി പോകണ അവസ്ഥ ആ വിഷയത്തിലുണ്ടാവും. ഇത് പഠിപ്പിക്കണ വിഷയത്തിലും ചില മക്കളൊക്കെ പരാതി പറയാറുണ്ട്, വാപ്പ ഇന്നോനെ അങ്ങേ അറ്റം വരെ പഠിപ്പിച്ചു, ഉള്ളതൊക്കെ വിറ്റും മറ്റും ഒക്കെ പഠിപ്പിച്ചു, എന്റെ കാര്യത്തിൽ വാപ്പ കാര്യം ശ്രദ്ധിച്ചില്ല എന്ന പരാതി ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇതൊക്കെ രക്ഷിതാക്കൾ എന്ന് പറയുന്നത് അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. രക്ഷിതാക്കള് കുടുംബ ബന്ധം നല്ല രീതിയിൽ നിലനിൽക്കാനും തൻ്റെ മക്കൾ അവരെല്ലാവരും പരസ്പരം ആദരിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കുകയൊക്കെ ചെയ്യുന്നതിന് ഈ രക്ഷിതാക്കളുടെ ചെയ്തികൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അവരോരോന്നും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിൽ വേറെ നമ്മളുടെ താൽക്കാലികമായ ഒരു ഇഷ്ടമോ താൽക്കാലികമായ ഒരു അനിഷ്ടമോ ഇത്തരം ചെയ്തികളിലേക്ക് ഒരിക്കലും എത്താൻ പാടില്ല. എല്ലാവരോടും എല്ലാവരോടും വാപ്പ എന്നുള്ള നിലക്ക് ഉമ്മ എന്നുള്ള നിലക്ക് നീതിപൂർവകമായി കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കണം. തുല്യമായി ചെയ്യാന്നുള്ള അർത്ഥമല്ല, നീതിപൂർവകമായി ചെയ്യണം. ഇപ്പൊ വാപ്പ ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ പ്രത്യേകമായ ഒരു സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും ബോധ്യമാകണം അത് ശരിയാണ്, അത് വാപ്പ ചെയ്യേണ്ട സംഗതിയാണ്. അങ്ങനെ തന്നെയല്ലോ നമ്മളെ കൂട്ടത്തിൽ കുഴങ്ങിയ ആളിപ്പോ അദ്ദേഹമല്ലേ, വളരെ ദുർബലനാണല്ലോ, നമുക്കൊക്കെ എല്ലാവർക്കും വീടും സൗകര്യവും ഒക്കെയായി. അപ്പൊ വാപ്പ ഒരു വീടിനുള്ള സൗകര്യവും മറ്റൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ് എന്ന് തോന്നും. ചില കുടുംബങ്ങളിൽ പലപ്പോഴും മുതിർന്ന ആളുകൾ, മുതിർന്ന മക്കള്, മുതിർന്ന മക്കളായിരിക്കും ആ കുടുംബത്തെ തന്നെ പോറ്റി ഏറ്റവും ഉയരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാകുക. വാപ്പ പ്രായമായി പോവുകയോ ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയൊക്കെ പോകുന്ന സന്ദർഭത്തിൽ അതിനെ മുഴുവൻ കുടുംബത്തെ മുഴുവൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകുക മുതിർന്ന മകനായിരിക്കും. ചിലപ്പം ഗൾഫിൽ പോയിട്ടോ അല്ലാത്ത രീതിയിലൊക്കെ മുതിർന്ന മകൻ സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു മുതിർന്ന മകന് ഒരു വീടെടുക്കാൻ വാപ്പ കുറച്ച് സ്ഥലം കൊടുത്തു, അവിടെ വീടെടുത്തു. അതിനൊന്നും താഴെയുള്ള മക്കൾ എന്ത് ചെയ്യാൻ പാടില്ല, കണക്ക് പറയാൻ പാടില്ല. കാരണം അതൊരു നീതിയുടെ ഭാഗമാണ്. താൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അത് ഈ മകൻ തനിക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് അങ്ങനെ കാര്യങ്ങൾ ചെയ്യും. അപ്പോ നമ്മൾ ഈ ശരീഅത്ത് ശരീഅ ശറഅ് പ്രകാരം സംഗതികൾ വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് തർക്കങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകും മരിച്ചാൽ. അപ്പൊ അത് അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ അപ്പോൾ ഇങ്ങനെ കുറേ സംഗതികൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രക്ഷിതാക്കൾ ഒരിക്കലും മക്കൾക്കിടയിൽ ഒരു വിവേചനം കാണിച്ചു എന്ന് തോന്നുന്ന രീതിയിൽ ഉണ്ടാകാൻ പാടില്ല ഈ ഇഷ്ടദാനങ്ങൾ നൽകണേൽ. പിന്നെ അനന്തര സ്വത്തിന് പിന്നെ പ്രശ്നമല്ല, അതിനൊരു നിയമം കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് നിർവഹിച്ചു തന്നിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ ആ കാര്യങ്ങൾ നടക്കും. പക്ഷെ ഇഷ്ടദാനം കൊടുക്കുമ്പോൾ അത് വളരെ നീതിപൂർവകമാകുന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ കാലശേഷം മക്കൾ തമ്മിൽ ഉള്ള സ്നേഹബന്ധം ഇല്ലാതെയാകുന്നതിനൊക്കെ വലിയ തടസ്സമായി മാറും. അങ്ങനത്തെ പല സംഭവങ്ങളും നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ പല വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. പിന്നെ മറ്റൊരു സംഗതി, ഒരാൾ ചില സൂക്ഷ്മത കൂടിയ ആളുകൾ ചെയ്യും. ഒരാൾ എന്തെങ്കിലും ഒരാൾക്ക് നൽകിയെന്ന് വിചാരിക്കുക, അടുക്കുമ്പോൾ പറയും, അല്ല ഇന്നക്കാളെ കഷ്ടപ്പെടുന്ന ആൾക്ക് നിങ്ങൾ കൊടുത്തേക്ക് എന്ന് പറയാം. അത് അത്ര ഒരു പ്രോത്സാഹിപ്പിക്കപ്പെട്ട സംഗതിയല്ല. ഈ സമ്മാനം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരാൾ ഒരു സാധനം തരിക തന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് അതിലെ മാന്യത. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അത് അതിൽ പോലും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു അത് നബി ഇഷ്ടപ്പെട്ടുകൊണ്ടൊരു സംഗതി നൽകുകയുണ്ടായി. അപ്പോൾ ഉമർ ഖത്താബ് പറയാണ്, ഫഅഖൂല, അപ്പൊ ഞാൻ പറഞ്ഞു, അഅ്തിഹി അഫ്ഖറ ഇലൈഹി മിന്നി, എന്നെക്കാണ് സാധുവായ ഏതെങ്കിലും വേറൊരാൾക്ക് അത് കൊടുത്തൂടെ നബിയെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പറഞ്ഞു, ആ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുദ്ഹു, നീ ഇത് സ്വീകരിക്ക്, ഞാൻ എനിക്ക് തന്നൊരു സാധനമല്ലേ, അത് നീ സ്വീകരിച്ച്. വമാ ജാഅക മിൻ ഹാദൽ മാൽ വഅൻത ഗൈറു മുശ്രിഫിൻ വലാ സായിലിൻ ഫഖ്ദു, നിങ്ങളിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കാത്ത, അതിങ്ങനെ കാത്തിരിക്കാത്ത ഒരവസ്ഥയിൽ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ അത് സന്തോഷത്തോടു കൂടി നിങ്ങളത് സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇങ്ങനെ കൂടി പറയുകയുണ്ടായി, എന്താണ്, ഫൽ യഖ്ബൽഹു വലാ യറുദ്ദുഹു, അത് നിങ്ങൾ സ്വീകരിക്കണം, അത് നിങ്ങൾ മടക്കരുത്. ഹുവ റിസ്ഖുൻ സാഖഹുല്ലാഹു ഇലൈഹി, അള്ളാഹു നൽകിയ അള്ളാഹിന്റെ ഒരു റിസ്ഖിന്റെ ഭാഗം അല്ലെങ്കിൽ അള്ളാഹു നൽകിയ ഒരു ദാനം എന്നേ നിങ്ങൾ അതിനെപ്പറ്റി വിചാരിക്കാവൂ, അങ്ങനെ നിങ്ങളത് ചെയ്യാം, അങ്ങനെ ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അപ്പൊ അവനാന് ആ രീതിയിൽ ആരെങ്കിലും തരികയാണെങ്കിൽ എന്നിട്ട് അവനവന് വേണമെങ്കിൽ അത് മറ്റുള്ള ആളുകൾക്ക് നൽകാം. ഈ തരുന്ന ആളോട് ഇന്നക്കാണ് ഫക്കീറായാൽ ഇന്നക്കാണ് ആവശ്യമില്ല, വേറൊരാൾക്ക് കൊടുത്തോൾ എന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് അത് തന്നാൽ അയാളുടെ മനസ്സും സന്തോഷവും അതിൻ്റെ ഒരു ഭാഗമായിട്ട് തരുന്നതാണെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ നമ്മളത് സ്വീകരിക്കുക. സ്വീകരിച്ചതിന് ശേഷം നമുക്ക് അത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആളുകൾക്കോ സാധുക്കൾക്കോ നമുക്കിഷ്ടപ്പെട്ട മറ്റൊരാൾക്കോ അത് നമുക്ക് കൊടുക്കണേന് യാതൊരു വിരോധവുമില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉണർത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഈ സമ്മാനം നൽകുക എന്നുള്ളത് ഒരു വളരെ സമ്മാനം നൽകുന്നത് വളരെ ദോഷകരമായി സമൂഹത്തിൽ മാറുന്ന ചില സന്ദർഭങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ശ്രദ്ധ പരിശോധിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.